അതിനായി സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ അഭിനന്ദനായ most reverend doctor Joshua Mor Ignatius തിരുമേനിയെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പരിശുദ്ധ എപ്പ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയും കോട്ടയ ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തയും കൊച്ചി ഭദ്രാസന അധിപനുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സഹകരണം ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസൻ അവർകൾ, വന്യ കെ കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പ കിഴക്കേടത്ത്, നമ്മുടെ പ്രിയങ്കരനായ M L A Shri Thiruvanchoor Radhakrishnan, Shri Chandy Oommen M L A, കത്തീഡ്രലിൻ്റെ ട്രസ്റ്റിമാരായ Jithin Kurian Andrews Thiruvathara, Shri P A Abraham Pazhayidath Vayalil, report അവതരിപ്പിച്ച secretary Shri V J Jacob Vazhathara, വന്യ വൈദിക സഹോദരങ്ങളെ, ബഹുമാനരായ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, ചരിത്രപ്രസിദ്ധമായ കേരളത്തിലെ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് ദേവാലയം പരിശുദ്ധ അമ്മയുടെ ജനനപ്പെരുന്നാൾ സമുചിതമായി ആഘോഷിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹങ്ങൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ നിങ്ങൾക്കേവർക്കും കുടുംബങ്ങൾക്കും കൂട്ടായ്മയ്ക്കും സഭയ്ക്കും ഈ നാടിനും സമർത്ഥമായി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആദ്യത്തെ അമ്മ ഹവ്വ ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ട് പറുദീസായുടെ പടവുകൾ നിഷേധാത്മകമായി ചവിട്ടി ഇറങ്ങിപ്പോയപ്പോൾ ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. മറ്റൊരമ്മയിലൂടെ ആ രക്ഷകൻ കടന്നു വരുമെന്നും ആ രക്ഷകൻ വഴി അനുഗ്രഹത്തിൻ്റെ പടവുകൾ കടന്ന് തൻ്റെ മക്കൾക്ക് ദൈവികമായ സാന്നിധ്യം സംലഭ്യമാക്കി കൊടുക്കുമെന്നുള്ള ഒരു വാഗ്ദാനമായിരുന്നു അത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം തൻ്റെ സാന്നിധ്യം ഈ പ്രപഞ്ചത്തിലെ സമസ്ത സൃഷ്ടവസ്തുക്കളിലൂടെയും നമുക്ക് സംലഭ്യമാക്കി തരുമ്പോൾ സൃഷ്ടിയുടെ കിരീടമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ ദൈവത്തെ മറന്ന് മനുഷ്യരെ മാനിക്കാതെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഈ പ്രപഞ്ചത്തിന് വിരുദ്ധമായി ജീവിച്ചപ്പോൾ ദൈവം പണ്ട് പല പ്രകാരത്തിലും നമ്മോട് സംസാരിച്ചു. പ്രവാചകന്മാരിലൂടെ നമ്മോട് സംസാരിച്ചു. വരുവാനിരിക്കുന്ന ദൈവകോപത്തിൽ നിന്ന് ഓടിയകലുവീൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, പശ്ചാത്തപിക്കുവിനെന്നുള്ള സന്ദേശവുമായി പ്രവാചകന്മാർ ജനമധ്യത്തിലേക്ക് കടന്നു വന്നു. പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ ചെവിക്കൊള്ളാതെ മനുഷ്യനകന്നു പോയപ്പോൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ ഒരു മനുഷ്യരും നശിച്ചു പോകുവാൻ പാടില്ല, എല്ലാവരും രക്ഷപ്പെടണം. അതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം പരമപിതാവ് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ഏകജാതൻ്റെ മനുഷ്യാവതാരം അന്വർത്ഥമാക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോവാക്യമിൻ്റെയും അന്നയുടെയും മകളായ മറിയം. പരിശുദ്ധനായ ദൈവത്തെ ലോകത്തിന് നൽകുവാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തി പരിശുദ്ധയായിരിക്കണം. അതിനാൽ ആദ്യ മാതാപിതാക്കളുടെ പാപത്തിൻ്റെ പരിണിതഫലം ജന്മപാപത്തിലൂടെ ഉണ്ടായ ആ ദുരന്തത്തിൽ നിന്നും ആ വ്യക്തിയെ ദൈവം മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. ജന്മത്തിലും ജീവിതത്തിലും പാപം ലേശം പോലും ഏശാതെ ജീവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ആ അമ്മയിലൂടെയാണ് രക്ഷകൻ പരിശുദ്ധനായ ദൈവം നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നത്. ആ അമ്മ ആരായിരുന്നുവെന്ന് ദൈവത്തിൻ്റെ മുഖ്യദൂതനായ ഗബ്രിയേല് അമ്മയെ അഭിസംബോധന ചെയ്യുന്ന വാക്കുകളിലൂടെ വ്യക്തമാണ്. ഹെയിൽ ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം. ഇന്ന് വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, കൂട്ടായ്മയിൽ, സഭയിൽ, സമൂഹങ്ങളിൽ, രാഷ്ട്രങ്ങളിൽ, ലോകത്തിൽ സമാധാനമില്ല എങ്കിൽ നമ്മിലുള്ള നന്മ നാം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. റഷ്യയും യുക്രൈനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയിട്ട് എത്രയോ മാസങ്ങളായി. ഇന്നലെയും നൂറ്റി അൻപത് പേരെ യുക്രൈനിൽ വധിച്ചിരിക്കുന്നുവെന്ന് കാണുമ്പോൾ ഈ നശീകരണ പ്രവണതകൾക്ക് വേണ്ടിയാണോ ദൈവം ഒരു രക്ഷകനെ നൽകിയത്? കൃപയാൽ നിറയപ്പെടുന്ന ഒരു അമ്മയെ നൽകിയത്? കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ രക്ഷകനെ ലോകത്തിന് നൽകുക എന്നുള്ള ദൗത്യം നിറവേറ്റുവാൻ പാപമില്ലാതെ ജനിച്ചവൾ, പാപമില്ലാതെ ജീവിച്ചവൾ, ആ കടമ നിറവേറ്റുവാൻ അവൾക്ക് സാധിച്ചത് ദൈവം നിന്നോടുകൂടെ എന്ന് ദൈവത്തിൻ്റെ മുഖ്യദൂതൻ പറഞ്ഞ വാക്കുകളിലൂടെയാണ്. ആ ദൈവം നമ്മോടുകൂടിയുണ്ട്. ഇന്നലെയും ഇന്നും നാളെയും എന്നും ലോക അവസാനം വരെ എല്ലാ നാളുകളിലും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് വാക്ക് തന്നവൻ, വാക്ക് മാറാത്തവൻ നമ്മോടുകൂടിയുണ്ട്. യേശുവിനെ ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ചുകൊണ്ട് ഇളയമ്മയായ എലിസബത്തിൻ്റെ ആവശ്യം, വാർദ്ധക്യത്തിലായിരിക്കുന്ന എലിസബത്തിൻ്റെ ആവശ്യം തൻ്റെ ആവശ്യത്തെക്കാൾ വലുതാണെന്ന ബോധ്യത്തോടു കൂടി മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ ചെന്ന് സേവനം ചെയ്യുന്ന അമ്മയെ കാണുമ്പോൾ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് എലിസബത്ത് പറഞ്ഞതുപോലെ ഈ എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നോട് ഇത്രത്തോളം കാരുണ്യം കാണിക്കുവാൻ ഞാൻ എന്താണ് ചെയ്തത്? ശക്തനായവൻ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്തിരിക്കുന്നു. നാം ചിന്തിക്കേണ്ടത് അതാണ്. ശക്തനായവൻ്റെ അനുഗ്രഹമല്ലാതെ മറ്റെന്താണ് നമുക്കുള്ളത്? ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ നാം എന്തെങ്കിലും കൊണ്ടുവന്നോ? ഈ ലോകത്തെ വിട്ട് പോകേണ്ടവരല്ലേ? പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാനാവുമോ? ഇന്ന് നമുക്കെന്തുണ്ടോ അത് ഇന്നലെ മറ്റാരുടെയൊക്കെ ആയിരുന്നു, നാളെ അത് മറ്റാരോ ഒക്കെ ഉപയോഗിക്കേണ്ടതാണ്. സ്വന്തമായി ഒന്നുമില്ല, സർവ്വതും നിന്റെ ദാനം. ദാനമാകുവാൻ, ദാനമേകുവാൻ ദൈവം നൽകുന്ന അവസരമാണ് നമ്മുടെ ജീവിതം. കാൽവരിമലയുടെ നെറുകയിൽ മരക്കുരിശിൽ ബലിയർപ്പിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തെ വീണ്ടെടുക്കുന്ന ദൈവപുത്രൻ്റെ കുരിശിൻ ചുവട്ടിൽ ഒരു സഹകാർമ്മികയായി സഹരക്ഷകയായി നിൽക്കുന്ന അമ്മ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്ന് ശിമയോൻ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞുവെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഒന്നല്ല, ഏഴല്ല, എഴുപതല്ല, എത്രയെത്ര വാളുകളാണ് അമ്മയുടെ ഹൃദയത്തിലൂടെ കടന്നുപോയത്. രക്ഷകരായ മക്കളെ വളർത്തിയെടുക്കുവാൻ പരിശ്രമിക്കുന്ന നിങ്ങൾക്ക്, ഒരു സമൂഹത്തിന് രൂപം കൊടുക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. പ്രിയ സഹോദരങ്ങളെ, അമ്മയെടുത്ത വേദനയും യാതനയും തിരുക്കുമാരൻ കുരിശിൽ കിടന്നുകൊണ്ട് പിടഞ്ഞു മരിക്കുമ്പോൾ നീ എന്നെ കൈവിട്ടതെന്തേ എന്ന് ചോദിക്കുന്ന ചോദ്യമൊക്കെ നമ്മളുടെ മനസ്സിലുണ്ടല്ലോ. എന്നാൽ ദൈവം കൈവിട്ടില്ല. കുരിശിൻ ചുവട്ടിലേക്ക് നോക്കിയപ്പോൾ പരമപിതാവ് താങ്ങിപ്പിടിക്കുന്നതായും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തുന്നതുമായ അനുഭവം കണ്ടപ്പോൾ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് വീരോചിതമായി മരണം കൈവരിക്കുവാൻ യേശു തമ്പുരാന് സാധിച്ചു. മകൻ്റെ മൃതശരീരം മടിയിൽ കിടത്തിയപ്പോൾ അമ്മയുടെ ഹൃദയം വാളാൽ പിളർന്നു, അടക്കം ചെയ്യപ്പെട്ടു, പുനരുത്ഥാനം ചെയ്തു, മക്കളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. പരമപിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങളോടുകൂടി എന്നും ഇരിക്കുന്നതിന് എന്നും നയിക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ നൽകും. പരമപിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്നതിൻ്റെ പത്താം ദിവസം, പുനരുത്ഥാനത്തിൻ്റെ അൻപതാം ദിവസം പരിശുദ്ധ അമ്മയുടെയും ശിഷ്യഗണത്തിൻ്റെയും മേൽ അഗ്നിനാവിൻ്റെ സാദൃശ്യത്തിൽ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് വിശ്വാസികളുടെ കൂട്ടായ്മയായ സഭ ഉദ്ഘാടനം ചെയ്തത് ഈ രക്ഷയുടെ അനുഭവം തൻ്റെ മക്കൾക്ക് അന്നും ഇന്നും എന്നും സംലഭ്യമാക്കി കൊടുക്കുവാനാണ്. കുരിശിൽ കിടന്നുകൊണ്ട് പിടഞ്ഞു മരിക്കുമ്പോൾ തൻ്റെ വാത്സല്യ അമ്മയെ നമ്മുടെ അമ്മയായി നൽകി, ഇതാ നിന്റെ അമ്മ. ഈ എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ പലവിധമായ പ്രയാസങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ, ദുരിതങ്ങളിലൂടെ, കുടുംബ പ്രശ്നങ്ങളിലൂടെ, സാമ്പത്തിക ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും നോക്കിക്കൊണ്ട് തമ്പുരാൻ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭൂപ്രദേശത്ത് വസിക്കുന്ന നാനാജാതി മതസ്ഥരെ കാണിച്ചെന്നുകൊണ്ട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. ഈ അമ്മയുടെ മക്കളാണ് നാം ഓരോരുത്തരുമെന്ന ബോധ്യത്തോടു കൂടി പരിശുദ്ധ അമ്മ ഇളയമ്മയായ എലിസബത്തിന്റെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിച്ചതുപോലെ, കാനായിലെ കുടുംബത്തിൻ്റെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിച്ചതുപോലെ, കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ രക്ഷകനെ ലോകത്ത് നൽകുവാനെടുത്തിയ പരിശ്രമങ്ങൾ പോലെ നാം ഓരോരുത്തരും അമ്മയുടെ ഈ മഹത്തായ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ശക്തനായവൻ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്തിരിക്കുന്നു, താഴ്ന്ന നിലയിലിരുന്ന തൻ്റെ അടിമയെ ദൈവം തൃക്കൺ പാർത്തു, കൈകൊടുത്തുയർത്തി. ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുവാനുള്ള വലിയ അനുഗ്രഹമാണ് ഈ എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ നിങ്ങൾക്ക് ഈ തീർത്ഥാടന ദേവാലയത്തിലൂടെ ലഭ്യമായിരിക്കുന്നത്.
സക്കാപ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് ഇവിടെ എഴുന്നള്ളി പരിശുദ്ധ അമ്മയുടെ ഇടക്കച്ചെടുത്ത് അതിൻ്റെ ഒരംശം ഇവിടെ പ്രതിഷ്ഠിച്ചു എങ്കിൽ ആഗോള സഭയും തീർത്ഥാടന കൂട്ടായ്മയും ഈ ദേവാലയവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഇവിടെ കടന്നു വരുന്ന ആളുകൾ കേരളത്തിലെ ആദ്യത്തെ എട്ട് നോയമ്പാചരണം മണർകാട് പള്ളിയിലാണ് ആരംഭിച്ചത് എന്ന് പറയുമ്പോൾ നാമൊക്കെ അതിൽ അഭിമാനം കൊള്ളേണ്ടതായ ആളുകളാണ്. അന്നു മുതൽ ഇന്ന് വരെ ദൈവത്തിൻ്റെ അനന്തമായ പരിപാലന അനുഭവിക്കുന്നവരായ നാം തുടർന്നും ആ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ വഴികളറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുവാനുള്ള അനുഗ്രഹം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യനായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തയായി ഉയർത്തപ്പെട്ടതിന് ശേഷം ഒരു പൊതുമീറ്റിങ്ങിൽ ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. വ്യക്തിപരമായി ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു പൊതുമീറ്റിങ്ങിൽ കാണുന്നത്. പരുമല തിരുമേനിയുടെ കുടുംബാംഗം എന്നുള്ള നിലയിൽ ഒരു കൊച്ചുമകൻ ആ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്നുവെന്ന് കാണുമ്പോഴും തൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ തത്വ ചിന്തകളിലൂടെ ഉന്നതമായ ബിരുദം കൈവരിച്ചപ്പോഴും അമേരിക്കയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ പഠനം നടത്തിയപ്പോഴും ഇവയെല്ലാം ദൈവ ശുശ്രൂഷയ്ക്കായിട്ടാണ് എന്ന ബോധ്യത്തോടു കൂടി ഏറെ ഉണർവുള്ളവനായി സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ തകർന്നു പോകാതെ സഭാ സമൂഹത്തിന് പ്രത്യാശ നൽകിക്കൊണ്ട് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയെ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൽ യാക്കോബായ സഭയുടെ സജീവമായ നേതൃത്വമാണ് തിരുമേനി. എപ്പോഴും വരാൻ സാധിക്കുന്നില്ല എന്ന് വരികിലും എപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ അതിൻ്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ഏറെ വിലപ്പെട്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അല്പസമയം മുമ്പ് അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി എൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞത് നിലയ്ക്കലെ കാര്യമാണ്. അപ്പോൾ അത് എവിടെ പോയാലും ഈ സഭകളുടെ ഐക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമം നിർവഹിക്കുന്ന അഭിവന്ദ്യ തിരുമേനിക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തിമോത്തിയോസ് തിരുമേനിയും ഞങ്ങളുമായിട്ടുള്ള ബന്ധം ഏറെ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കൊച്ചു തിരുമേനി എത്ര വർഷമായെന്ന്. ഞാൻ ഇരുപത്താറ് ഇരുപത്തേഴ് വർഷമായി മെത്രാച്ചനായിട്ട്. അപ്പോൾ തിമോത്തിയോസ് തിരുമേനി യു സി പി ഐ എന്ന് പറയുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ പ്രെയർ ഫോർ ഇന്ത്യയുടെ സജീവമായ ഒരു നേതൃത്വമാണ്. ബാംഗ്ലൂരിലും ഹൈദരാബാദിലും മറ്റ് സ്ഥലങ്ങളിലുമുള്ള മീറ്റിങ്ങുകളിലൊക്കെ തിരുമേനി സംബന്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സുനഹദോസിൻ്റെ സെക്രട്ടറിയായി ഉയർത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ യാക്കോബായ സഭയുടെ എല്ലാ സഹകരണങ്ങളും യേശുക്രിസ്തുവിനെ രക്ഷകരായി അംഗീകരിച്ചിട്ടുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മ നേടിയെടുക്കുവാനുള്ള പരിശ്രമമാണത്. അതിന് തിരുമേനി നൽകുന്ന സഹകരണത്തെയും പ്രത്യേകമായി എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയായി മാറിയ ശേഷമുള്ള ഈ കാലഘട്ടത്തെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ. ഞങ്ങളുടെ എം എൽ എ നിങ്ങൾ അടിച്ചോണ്ട് പോയി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഞങ്ങളുടെ അടൂർ എം എൽ എ ആയിരുന്നു. അടൂക്കാരുടെ എം എൽ എ ആയിരുന്ന അദ്ദേഹത്തെ ഇപ്പോൾ നിങ്ങൾ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഞങ്ങളോട്, അടൂക്കാരോടും ആ പ്രദേശത്തുള്ള ആളുകളോടും ഇപ്പോഴും സ്നേഹമുണ്ട്. ആ ഒരു കാരണത്താൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറെ സന്തോഷത്തോടെ കാണുന്നു. എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ വന്നപ്പോൾ ചാണ്ടി ഉമ്മനെ കണ്ടില്ല. പക്ഷേ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു, അദ്ദേഹം ഡൽഹിയിലാണ്. അടിയന്തരമായിട്ട് സോണിയാഗാന്ധി ഒരു പരിപാടിക്ക് വിളിച്ചതാണ്, പോകാതിരിക്കാൻ പറ്റില്ല. ഏഴ് മണിക്ക് മുമ്പ് അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞു. കൃത്യസമയത്തിന് മുമ്പ് ഇവിടെ എത്തിച്ചേർന്നു. പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മനിലൂടെ ഇന്ന് ഓടി നടന്ന് പ്രവർത്തിക്കുകയാണ് കേരളത്തിലും ഭാരതത്തിലും എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ കാണുന്നു. പ്രിയ സഹോദരങ്ങളെ, എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ മണർകാട് ഇടവക പൊതുജനങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് വളരെ ഔദാര്യത്തോടു കൂടി നമ്മുടെ ആശുപത്രിയും നമ്മുടെ കോളേജും നമ്മുടെ സ്കൂളും I T ഐയും എല്ലാ വിഭാഗവും ഒന്നിച്ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ വലിയ ശുശ്രൂഷ ഏറ്റവും വലിയ ഈശ്വര ആരാധനയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.